റൂഹിന്റെ പാതി. രചന നുസ്ര അക്ബർ. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. പിന്നീട് ഫറയെ കാണാനെന്നും ഡ്രോപ്പ് ചെയ്യാനെന്നും മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാനൊക്കെ താൻ തന്നെ മുൻകൈയെടുത്ത് അവളെ കാണാനായി ചെന്നു. എന്നാൽ ഒരിക്കൽ പോലും അവൾക്ക് തന്നെ മുഖം കൊടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. നിരന്തരമായ പൂവാല ശല്യത്തിൽ നിന്നും രാത്രി അവന്മാരെ കണ്ടെത്തി പഞ്ഞിക്കിട്ട് അവളെ സേഫാക്കുന്നു. ബസ്സിൽ കയറി ശീലമില്ലാത്ത താൻ അവൾക്ക് വേണ്ടി മാത്രം അവളെ കാണാൻ വേണ്ടി ബാഗും തൂക്കി ബസ്സിലേക്ക് ഓടിക്കയറുന്ന അവളെ നോക്കിയിരുന്നതും, ഫറയുടെ വീട്ടിലേക്ക് അവൾ വരുന്ന ദിവസം ലീവെടുത്ത് ഇമ്രാന്റെ ബാൽക്കണിയിൽ പോയി അവളെ സ്കെച്ച് ചെയ്തതും, അവസാനം അവൾക്കൊരു പ്രപ്പോസലായി ഫറ വന്നപ്പോൾ ഈ ലോകം കൈക്കുമ്പിൽ ഒതുക്കി പിടിച്ച സന്തോഷമായിരുന്നു. താൻ സ്നേഹിക്കുന്ന പെണ്ണ് തൻ്റെ ഇണയായി, തൻ്റെ പ്രണയം പോലെ തൻ്റെ ലക്ഷ്യവും തനിക്ക് പ്രധാനപ്പെട്ടതായിരുന്നു. അതുകൊണ്ടാണ് സനക്ക് മുൻതൂക്കം നൽകി അവളെ. അവളുടെ നുറുങ്ങുന്ന കണ്ണുകൾ കണ്ട് ഒത്തിരി വേദനിച്ചിട്ടുണ്ട്. മൂലയിൽ ചുരുണ്ടുകൂടി കിടക്കുമ്പോൾ ഒരുപോലെ കണ്ണടക്കാതെ താനും കിടന്നിട്ടുണ്ട്. പക്ഷേ ലക്ഷ്യത്തിൽ നിന്നും വഴുതി മാറുമ്പോൾ, ഫാത്തിമ ആൻറ്റിയുടെ മുഖമോർക്കുമ്പോൾ എല്ലാ സ്നേഹവും വഴിയിൽ ഉപേക്ഷിച്ച് അവർക്കെതിരെ കെണിയൊരുക്കിക്കൊണ്ടേയിരുന്നു. അതിനിടയിൽ എപ്പോഴും അവളിലേക്ക് അറിയാതെ തൻ്റെ സ്നേഹം വീണ്ടും അണപൊട്ടിയൊഴുകി. അതാണിപ്പോൾ എല്ലാത്തിനും കാരണം. അവളെ നഷ്ടപ്പെടാനും സനക്ക് സംശയം വരാനുമെല്ലാം. അവൻ കാറ്റിലകന്നു പോകുന്ന കണ്ണുനീർത്തുള്ളികളെ സ്വതന്ത്രമാക്കിക്കൊണ്ട് മുന്നോട്ട് പോയി. തൻ്റെ ബെഡിൽ അസ്വസ്ഥമായ മനസ്സോടെ കിടക്കുകയായിരുന്നു ഇമ്രാൻ. അവളെ തനിയെ വിട്ട് ശരിയായില്ല. അസ്ലുവിന് അവളെ ഇഷ്ടമാണ്, അതവൻ്റെ കണ്ണിൽ കണ്ടതുമാണ്. പിന്നെന്തിനാ? അവൻ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഫോൺ കയ്യിലെടുത്തു. Kiss maker. ആ നമ്പറിൽ കൈകൾ അമർത്തിക്കൊണ്ട് അവൻ നിന്നു. അവൾക്ക് തന്നെ സഹായിക്കാൻ കഴിയൂ. ഓരോന്നും ചിന്തിച്ച് അവൻ ആ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. അവൻ ഫോണിൽ ആ നമ്പർ നോക്കിക്കൊണ്ട് കുറേ സമയം ഇങ്ങനെ കിടന്നു. അവസാനം അതിലേക്ക് ഡയൽ ചെയ്തുകൊണ്ട് ഫോൺ ചെവിയോട് ചേർത്തു. ഹൃദയം നന്നായി മിടിക്കുന്നുണ്ട്. ശീതീകരിച്ച റൂമിലും ചെന്നൈയിലൂടെ വിയർപ്പൊഴുകി ഇറങ്ങുന്നുണ്ട്. മറുപുറത്ത് കോൾ കണക്റ്റ് ആയതും അവൻ എന്തു പറയുന്നറിയാതെ കുഴങ്ങി. ഹലോ, ആരെയും നട്ടപ്പാതിരിക്ക്? അവളുടെ ഉറക്കച്ചടവോടെയുള്ള സംസാരം അവനിൽ ചിരി ഉണർത്തി. അവളൊരു ഉറക്കപ്പിശാചായിരുന്നു. അസ്ലുവിൽ നിന്നും കേട്ടറിഞ്ഞ അറിവിനെ അവൻ ഓർത്തു. It's me Imran. അവളുടെ ചോദ്യത്തിന് മറുപടി എന്നോട് അവൻ പറഞ്ഞു. അവൾ ഉറക്കത്തിൽ നിന്നും കൊട്ടിപ്പടഞ്ഞെണീറ്റിരുന്ന് കണ്ണ് രണ്ടും അമർത്തി തുടച്ച് സ്ക്രീനിലേക്ക് നോക്കി. ഷാഹി? അവളുടെ ഹൃദയം മുഴങ്ങിക്കൊണ്ടിരുന്നു. എന്നാൽ എന്താ പറയാ? അവൾ ഫോൺ കയ്യിൽ പിടിച്ചുകൊണ്ട് ആലോചന തുടർന്നു. Hello hello. അവളുടെ ഭാഗത്തുനിന്ന് ശബ്ദമൊന്നും കേൾക്കാതായപ്പോൾ അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നിരുന്നു. അവളുടെ അവസ്ഥ ഇപ്പോൾ എന്തായിരിക്കുമെന്ന് അവന് ഊഹിക്കാൻ കഴിയുമായിരുന്നു. Hello Ashmi, do you hear me? Yes. അവൻ ഇങ്ങോട്ടല്ലേ വിളിച്ചേ, പിന്നെന്തിനാ ഈ ചളിപ്പ്? അവൾ അവനുത്തരം നൽകിക്കൊണ്ട് ചിന്തിച്ചു. ഈ കോള് നിനക്കൊരു ശല്യമായോ? അവൻ പതിഞ്ഞ സ്വരത്തിൽ അവളോട് ചോദിച്ചു. അവൾ ഫോൺ സേവിൽ നിന്നെടുത്ത് സ്ക്രീനിലെ സമയത്തിലേക്ക് നോക്കി ഒന്ന് നെടുവീർപ്പെട്ടുകൊണ്ടിരുന്നു. നട്ടപ്പാതിരി 1 മണിക്ക് വിളിച്ചിട്ട് ഡിസ്റ്റർബായോന്നോ? സോറി, അവൻ പതിഞ്ഞ ചിരിയോടെ പറഞ്ഞു. അവൻ്റെ ആ ശബ്ദം അവളിൽ കുളിര് കോരി എറിയുകയായിരുന്നു. ഏത് സമയവും പാതി ഉണർന്നുറങ്ങുന്ന നിനക്ക് എൻ്റെ കോളൊരു ബുദ്ധിമുട്ടാണെന്ന് തോന്നിയില്ല, അതാ ഈ സമയം വിളിച്ചേ.
ഓ, ഇയാളെന്താ വിളിച്ചേ? അത് പറഞ്ഞില്ല. അവൻ ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് തുടർന്നു. Listen carefully. Nachu ചെന്നൈയിലാണ്, ഓൺ the way. അവൾക്ക് കൂട്ടായിട്ട് നീ പോണം, അത് പറയാനാ. വളച്ചെട്ടിലൊന്നുമില്ലാതെ അവൻ കാര്യത്തിലേക്ക് വന്നു. What nonsense are you saying? അവിടെ അലർച്ച അവന്റെ കാതിൽ മുഴങ്ങി. അശ്മി പതുക്കെ. അവന്റെ ശബ്ദം ഉയർന്നു. നീ എന്തൊക്കെയാ ഈ പറയുന്നത്? അവളിപ്പോ അസ്ലുവിനൊപ്പം ബർത്ത്ഡേ. അവൾക്കല്ലെങ്കിൽ എന്താവശ്യം അങ്ങോട്ട് പോകാനുള്ളത്? ഉണ്ടി തന്നെ അസ്ലു ഉണ്ടാവില്ലേ? ആമിയുടെ ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടേയിരുന്നു. അതാ ഞാൻ ആദ്യമേ പറഞ്ഞു ലിസൺ ആൻഡ് കെയർഫുൾ എന്ന്, കേട്ടോ? അവൻ അവളോടായി ചോദിച്ചു. യെസ്, പറഞ്ഞു. അവൾ അലസമായി പറഞ്ഞു. അവർക്കിടയിൽ വൈകിട്ടുണ്ടായ കാര്യങ്ങളെല്ലാം അവൻ അവൾക്കായി വിശദീകരിച്ചു. എനിക്ക് അവൾക്ക് കൂട്ടു നിൽക്കേണ്ടി വന്നു. ഇല്ലെങ്കിൽ നാച്ചു എവിടെയാണെന്ന് പോലും അറിയാൻ പറ്റാത്ത വിധം അറിയേണ്ടി വന്നേനെ നമ്മൾ. ഇത് അസ്ലുവിനറിയോ? അവളല്പം ഭയത്തോടെ തന്നെ ചോദിച്ചു. ഇല്ല, അവനെന്നല്ല, ഞാനും നീ ഒഴികെപ്പോ അവൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല, അറിയാനും പാടില്ല. എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? അവളെ കണ്ടുപിടിച്ച അവൻ അടങ്ങും, അറിയാലോ നിനക്ക്. പിന്നെ എന്തിനാ ഇതിന് പിന്നിൽ ആരാണെന്ന് അറിയുമ്പോൾ അസ്ലു വെറുതിരിക്കാൻ തോന്നുന്നുണ്ടോ? അവന്റെ ജീവനാ അവള്. എന്നിട്ടാണല്ലോ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ആ പാവത്തിന്റെ ശിരസ് അവൻ കാരണം കുനിയേണ്ടി വന്ന്, അല്ലേ? ഇമ്രാന്റെ ശബ്ദം ദേഷ്യത്തിൽ കലർന്നിരുന്നു. അവൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായുള്ള കാരണങ്ങളുണ്ടാവും. ഒന്നും കാണാതെ അസ്ലു അങ്ങനെ പ്രതികരിക്കില്ല. ആമി അവനായി വാദിച്ചുകൊണ്ടിരുന്നു. ശരിയാണ്, പക്ഷെ ഇപ്പൊ നാച്ചുവിനെ കൂട്ടുന്നേ മതിയാവും. അവളുടെ അവസ്ഥ കണ്ടപ്പോൾ കൂട്ടിക്കാതിരിക്കാൻ തോന്നിയില്ല. അതാണ് അടുത്ത ട്രെയിനിൽ അവളെ കയറ്റി വിട്ട്. അവനിൽ നിന്ന് അവൾക്കൊരു അകൽച്ച നല്ലതാ. തമ്മിലുള്ള സ്നേഹത്തിന്റെ ആഴം അവനൊന്ന് മനസ്സിലാവട്ടെ. ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്? നീ ഇന്ന് മോർണിംഗ് തന്നെ ചെന്നൈയിലെത്തണം. അവൾക്കൊരു കൂട്ടായിട്ട് ഇനി അവിടെ ഉണ്ടാവണം. ഇമ്രാൻ അവളോടായി പറഞ്ഞു. എന്തൊക്കെയാ ഷായി നീ പറയുന്നത്? എനിക്കങ്ങനെ ഇട്ടെറിഞ്ഞ് പോകാൻ പറ്റുമോ? ഹോസ്പിറ്റലിൽ കാര്യങ്ങളൊന്നും നോക്കണ്ടേ? ഒരുപാട് പേഷ്യൻസ് എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, പെട്ടെന്ന് ഞാൻ ഇവിടെ നിന്ന് മിസ്സായ എന്തായാലും അസ്ലു അറിയും. അവൻ്റെ മുമ്പിൽ കള്ളത്തരം നിരത്താൻ എനിക്കാവില്ല. എന്ന് പറഞ്ഞാൽ നീ പോയേ പറ്റൂ ആമി. എനിക്ക് മുമ്പിൽ വേറെ നിവൃത്തിയില്ല. അവളെ അവിടെ തനിച്ചു വിടാൻ പറ്റില്ല. ആദ്യമായിട്ടാണ് അവൾ പുറത്തൊക്കെ പോകുന്നത്. അവളൊരു പെൺകുട്ടിയായെന്ന കാരണം കൊണ്ടാണ് ഞാൻ പുറകോട്ട് നിന്ന്. അവൾക്കായി ചെയ്യാൻ കഴിയുന്ന സഹായങ്ങളിൽ എനിക്കൊരു ലിമിറ്റുണ്ട്. തൽക്കാലം ഒരു മാറ്റം അവൾക്ക് നല്ലതാ. പക്ഷേ ഒരു പക്ഷേയില്ല, നീ നാളെ പോകുന്നു. ഹോസ്പിറ്റലിലെ കാര്യങ്ങളെല്ലാം ഞാൻ സെറ്റ് ചെയ്തേക്കാം. എനിക്കൊരു വാക്ക് നീ തരണം അസ്ലു. അവനൊരിക്കലും ഇതറിയരുത്. അവൻ്റെ സ്നേഹം ഒരതിരുകളില്ലാണ്ട് അവൾക്ക് മുമ്പിലും മറ്റുള്ളവർക്ക് മുമ്പിലും അവൻ തുറന്നു പറയാനാവട്ടെ. അപ്പോൾ അവളെ കൊണ്ടുവരാം. ഇതൊക്കെ വെറും വ്യാമോഹമാണ് ഷാഹി. ഇതിനൊക്കെ മുന്നേ അവൻ്റെ പാതി അവൻ തേടി പിടിച്ചിരിക്കും. നീ പറയുന്ന പോലെ മറ്റുള്ളവർക്ക് മുമ്പിൽ തുറന്നു പറയാൻ ധൈര്യമില്ലാത്തവനല്ല എൻ്റെ അസ്ലു. അവൻ്റെ ലക്ഷ്യങ്ങൾ അവനെ തളർത്തുന്നോണ്ടാ അവൻ നിസ്സഹായനായി പോകുന്നത്. ഇപ്പം അവൻ അനുഭവിക്കുന്ന വേദന എന്താണെന്ന് എനിക്കറിയോ? അവൾ അവന് വേണ്ടി വാചാലയായി. അറിയാം, നന്നായിട്ടറിയാം. അവളോട് വെറുപ്പോടെ പെരുമാറുമ്പോൾ കൂടി ഞാൻ ചിന്തിച്ചിട്ടുണ്ട് ഇവനിതൊക്കെ എങ്ങനെ സാധിക്കുന്നെന്ന്. അമ്മാതിരി ആക്ടിങ് അല്ലേ. പക്ഷേ നാച്ചു അവളാകെ തളർന്നിരിക്കുക. നീ പോയേ നോക്കൂ. വേണ്ട ഷായി, അത് ശരിയല്ല. അസ്ലുവിനോട് പറയാം നമുക്ക്. അവനവിടെ സേഫ് ആയിക്കോളൂ. നീ എൻ്റെ പെണ്ണാണെന്ന് മുദ്രകുത്താൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവൾക്ക് കൂട്ടായി നീ നിന്നേ വെക്കൂ ആമി.
അവന്റെ ശബ്ദത്തിൽ ആജ്ഞ കലർന്നിരുന്നു. അവളുടെ മനസ്സും ശരീരം ഒരുപോലെ വിറങ്ങലിച്ചു. ആ വാക്കിൽ അവൾ കുരുങ്ങിക്കിടന്നു. എൻ്റെ പെണ്ണ്. ആമി, നീ എന്തോന്നും മിണ്ടാത്തെ? അസ്ലി തറിഞ്ഞ അവനെ ചതിക്കുകയാണെന്ന്. അവൾ വാക്കുകൾ പൂർത്തിയാക്കാതെ നിന്നു. നീ പേടിക്കണ്ട, ഞാനില്ലേ. കുറച്ചു ദിവസം അവളോട് സേഫായിട്ടിരിക്കണം. നിന്നെ ഏൽപ്പിക്കുക. എനിക്കും അസ്ലുവിനൊപ്പം കുറച്ച് പണിയുണ്ട്. അത് കഴിഞ്ഞ് അവനായിട്ടങ്ങ് വന്നോളൂ. മനസ്സിൽ ഉറച്ച കണക്കൂട്ടലുകളുമായി ഇമ്രാൻ പറഞ്ഞു. ഞാനെത്തുമ്പോഴേക്കും അവൾ എത്തിക്കാണല്ലേ? എവിടെന്ന് വെച്ചാൽ കണ്ടെത്തുക? ഡീറ്റെയിൽസൊക്കെ ഞാൻ പറയാം, നീ ഫ്ലൈറ്റിന് വിട്ടോ. ശരി ഷായി. കോൾ വെക്കാനായി തുനിഞ്ഞ അവനവൾ വിളിച്ചു. അവനൊന്ന് മൂളിക്കൊണ്ട് നിന്നു. എനിക്കൊരു കാര്യം. അവൾ പൂർത്തിയാക്കും മുന്നേ അവൻ മൂളിക്കൊണ്ട് നിന്നു. എനിക്കറിയാം, പക്ഷെ അതൊന്നും നടക്കും തോന്നില്ല ആമി. നിന്റെ പപ്പ ഒരിക്കലും സമ്മതിക്കില്ല. എന്തുകൊണ്ട്? അവളുടെ വാക്കിൽ കുറുമ്പ് കലർന്നിരുന്നു. നിന്റെ എന്റെയും ക്യാരക്ടർ രാവും പകലും പോലെ വ്യത്യാസമുണ്ട്. സോ what? എനിക്കറിയേണ്ടത് നിനക്കെന്നെ ഇഷ്ടമാണോ എന്നാണ്. ആമിയുടെ ശബ്ദം കണക്കെന്നറിഞ്ഞതും അവനിൽ നിന്നൊരു ചിരി ഉണർന്നു. അവളെ മയക്കാൻ കഴിവുള്ള പോലെ ആ പുഞ്ചിരിയിലുണ്ടായിരുന്നു അവൾക്കുള്ള മറുപടി. ട്രെയിനിൽ പുറത്തിരുട്ടിലേക്ക് നോക്കിക്കൊണ്ട് അവൾ ചാരിയിരുന്നു. ഇപ്പം ഇതുപോലെയാണ് തൻ്റെ ജീവിതവും. ഇതിലേക്കൊരു വെളിച്ചം കടന്നു വരാൻ ഇനി എത്ര നാൾ? അവൾ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരിനെ അമർത്തി തുടച്ചുകൊണ്ട് പുറത്തുനിന്ന് തഴുകി വരുന്ന കാറ്റിന്റെ ദിശക്കൊത്ത് ചിന്തകളെ അലഞ്ഞുവിടാൻ അനുവദിച്ചു. സമയം ഇത്രയായിട്ടും നിഹാലിനെ ഒന്ന് വിളിക്കാനോ വരുന്നതിനെക്കുറിച്ച് പറയാനോ അവൾക്കായില്ല. അതിനവളുടെ മനസ്സ് അനുവദിച്ചില്ല. ചെന്നൈയിൽ ഇറങ്ങിയിട്ട് എന്തെങ്കിലും ജോലി കണ്ടെത്തണം. ആരെയും ഇനി ഇതിനായിട്ട് ബുദ്ധിമുട്ടിക്കാനാവില്ല. അവൾ ഓരോന്ന് ഓർത്ത് കിടന്നു. അടഞ്ഞു വരുന്ന മിഴികളെ മനഃപൂർവ്വം തുറന്നുകൊണ്ട് അവൾ ഇരുന്നു. തനിക്കെതിരെ ഒരു ഫാമിലി ഇരിക്കുന്നു എന്ന ധൈര്യത്തിലാണ് അവിടെ ഇരിക്കുന്നത് തന്നെ. ആരെയും അറിയില്ല, സഹായത്തിനായി ആരുമില്ല. ഉപ്പേൽപ്പിച്ച കുറച്ച് കാശും ഇമ്രാന്റെ കാർഡുമാണ് ആകെയുള്ളത്. ജീവിക്കണം, ആരെയും ആശ്രയിക്കാതെ, ആരോടും പരിഭവമില്ലാതെ, എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി അങ്ങ് ദൂരെ. അവളുടെ കണ്ണുകൾ പുറത്തിരുട്ടിനെ തലോടാനായി നീണ്ടു. വീട്ടിൽ ഇതിനോടകം നാച്ചു മിസ്സിംഗ് ആണെന്നുള്ള ന്യൂസ് എല്ലാവരിലും തീ പോലെ പടർന്നുകൊണ്ടിരുന്നു. അബ്ദുള്ള ദേഷ്യത്തോടെയും വേവലാതിയുടെയും മുറ്റത്തുലാത്തുന്നുണ്ട്. ആയിഷയും ചെറിയും കരഞ്ഞുകൊണ്ട് അസ്നുവിനെ ഡയൽ ചെയ്യുന്നുണ്ടെങ്കിലും അവൻ അറ്റൻഡ് ചെയ്തിരുന്നില്ല. അബ്ദുള്ളയുടെ അനിയന്മാരും ഭാര്യമാരും മക്കളും എല്ലാം മഠത്തിൽ വീടിന്റെ ഉമ്മറത്തുണ്ട്. ഫറ ഒന്നും മിണ്ടാൻ പോലും ആവാതെ ബെഡിൽ കമിഴ്ന്നു കിടന്ന് കരയുന്നുണ്ട്. സമയം രണ്ടിനോട് അടുക്കുന്നുണ്ട്. എല്ലാവരും വെപ്രാളം മുടലെടുക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂറുകളായി. ഇവൻ ഇതെവിടെ പോയി കിടക്കുക? ഈ അസമയത്ത് ആ കുഞ്ഞെവിടെയാണാവോ? അബ്ദുള്ളയുടെ സ്വരം കടുത്തു തുടങ്ങിയിരുന്നു. ഫറ എവിടെയാ? അയാൾ അലർച്ചയോട് ചോദിച്ചു. അവളകത്തുണ്ട്, കരച്ചില്ല. മുന്താസ് അയാളെ നോക്കി പറഞ്ഞു. വിളിക്കാവളെ. അയാളുടെ ശബ്ദത്തിൽ എല്ലാവരും കുടുങ്ങിപ്പോയിരുന്നു. റീ വേഗം പോയി അവളെ വിളിച്ചുകൊണ്ട് വന്നു. കരഞ്ഞാവശ്യമായി കൺപോളകളെല്ലാം വീർത്ത് ചുമന്ന മുഖവുമായി അവൾ റീഹക്കൊപ്പം വന്നു. നാച്ചിയോടെ? അയാളുടെ ശബ്ദത്തിൽ അവളാകെ വിറച്ചിരുന്നു. ആദ്യമായിട്ടാണ് മൂത്താപ്പ ഇങ്ങനെ. എല്ലാവരെയും വിറപ്പിച്ചു നിർത്തുമെങ്കിലും തനിക്ക് പ്രത്യേക പരിഗണനയാണ്. അറിയില്ല മൂത്താപ്പ, എനിക്കറിയില്ല. അവൾ കരഞ്ഞോട് നിലത്തേക്ക് ഊർന്നിരുന്നു. നീ ഉണ്ടായിരുന്നില്ല അവൾക്കൊപ്പം. നിങ്ങളൊക്കെ അവിടെ നിൽക്കുമ്പോൾ അവളെ മാത്രം ഇങ്ങനെ കാണാതായി. കൊണ്ടുപോയ ഒരുത്തനാണെങ്കിൽ. അയാളുടെ മുഖത്തെ ദേഷ്യം കണ്ട് എല്ലാവരും ഭയന്ന് വിറച്ചിരുന്നു. അവന്റെ വാല് പോലെ തൂങ്ങിയെടുക്കുന്ന അവന്മാരെവിടെ? ഫസലേ, വിളിക്കും സിദ്ധാർത്ഥിനെയും ഇമ്രാനെയും, അവന്മാർക്കറിയാം. അയാൾ കയ്യിലുള്ള ഫോണിൽ ശക്തമായി അമർത്തിക്കൊണ്ട് പറഞ്ഞു. ഫസൽ വേഗം അവർ രണ്ടുപേരെയും കോണ്ടാക്ട് ചെയ്തു. അവരിപ്പോ വരാന്ന് പറഞ്ഞിട്ടുണ്ട് മൂത്താപ്പ. ഫസൽ അല്പം ഭയത്തിൽ പറഞ്ഞു.
ഇമ്രാൻ എന്തെടുക്കുവാ? മുസ്തഫയെ നോക്കി അയാൾ മുരണ്ടു. അവൻ വീട്ടിലുണ്ടല്ലോ, ഇല്ലേ സുബൈദ? അയാൾ ഭാര്യയെ നോക്കി. ആ, അവൻ കിടന്നു തോന്നുന്നു. അവരയാളെ നോക്കി. ഷിബിലോ? അവൻ പോയല്ലോ. സുബൈദ അയാളെ നോക്കി. എങ്ങോട്ട്? അയാളുടെ കണ്ണുകൾ ചുരുങ്ങി. അവൻ തിരികെ പോയില്ലേ ഡൽഹിക്ക്. മാസ് മീഡിയയിൽ നിന്ന് റിസൈൻ ചെയ്തു. കാശ്മീരിൽ ട്രെയിനിങ് ഉണ്ട്. അപ്പോയിന്റ്മെന്റ് ഓർഡർ വന്ന് കിടപ്പാണെന്ന് പറഞ്ഞ് ഇന്ന് പോയതാ. ഇന്ന് എപ്പോഴാവും പോയത്? അയാളുടെ എടുത്തടിച്ച പോലുള്ള ചോദ്യം കേട്ട് ഫറയുടെ ഉള്ളിലൊരു വെള്ളിടി വെട്ടി. അവനിന്ന് ഉച്ചക്ക് പോയല്ലോ. എന്താ ആരോടും പറയാതെ പോയേ? അബ്ദുള്ള സംശയത്തിൽ അവരെ നോക്കി. അവന്റെ പതിവ് അങ്ങനെ തന്നെയല്ലേ, വരുന്നതും പോകുന്നതൊന്നും ആരും അറിയാറില്ലല്ലോ. അയാളൊന്ന് അമർത്തി മൂളിക്കൊണ്ട് ആലോചനയോടെ നിന്നു. അപ്പോഴാണ് ഗേറ്റ് കടന്ന് ശിവ വന്നത്. ഇമ്രാൻ ഒരു ഉറക്കച്ചടവോടെ ഇറങ്ങി വന്നു. അസ്ലെവിടെ? അയാൾ അവരെ നോക്കി. അറിയില്ലെങ്കിൽ വൈകുന്നേരം മുതൽ അവനെ കണ്ടിട്ടില്ല. എന്തേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൻ ഇമ്രാനെയും ബാക്കിയുള്ളവരെയും മാറി മാറി നോക്കിക്കൊണ്ട് ചോദിച്ചു. അവനൊന്നും അറിഞ്ഞില്ലെന്ന ഭാവം അവന് മുഖത്ത് തന്നെ പ്രകടമായിരുന്നു. ഷാഹി? അയാളുടെ ശബ്ദമുയർന്നു. അവന് വിളിച്ചിരുന്നു, വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ടാ വെച്ചത്. ഇതുവരെ എത്തിയില്ലേ? അവൻ പോർച്ചിലേക്ക് നോക്കിക്കൊണ്ട് അവരെ നോക്കി. വന്നിട്ടില്ല, അതുകൊണ്ടാണല്ലോ നിങ്ങളെ വിളിപ്പിച്ച്. വിളിക്കും ഇമ്രാൻ. അയാൾ ഗർജിച്ചു. ഇമ്രാനും ശിവയും പരസ്പരം നോക്കിക്കൊണ്ട് അവൻ ട്രാക്ക് പാൻറ്റിൽ നിന്ന് ഫോൺ കയ്യിലെടുത്ത് അവനെ വിളിച്ചു. റിങ് ചെയ്ത് ഓഫാകുന്നല്ലാതെ അവൻ കോൾ അറ്റൻഡ് ചെയ്തിരുന്നില്ല. അവരയാളെ നോക്കി. എവിടേക്കാവും പോയത്? അവർ പരസ്പരം നോക്കിയതല്ലാതെ അതിനൊരു മറുപടി അവർക്കുണ്ടായിരുന്നില്ല. സിദ്ധാർത്ഥ്. അയാൾ ശിവയെ നോക്കി. അങ്കിൾ. എല്ലാ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലും ഓട്ടോ സ്റ്റാൻഡിലും എല്ലാം എല്ലായിടത്തും ചെന്ന് നോക്ക്. അവളവിടെ കാണണമെന്നില്ല, പക്ഷേ സ്ഥലത്തെ CCTV footage, ticket names എല്ലാം ഒന്നുപോലും വിടാ ചെന്ന് നോക്ക്. രാവിലെ രാവിലെ അവൾ എനിക്കുമ്പിലില്ലെങ്കിൽ പിന്നെ ആരും കാണില്ല. എൻ്റെ മോളോട് ചെയ്തൊന്നും മതിയായിട്ടില്ല അവന്. അയാളുടെ മുഖത്ത് അസ്ലുവിനെ വെട്ടിനുറുക്കാനുള്ള ദേഷ്യമുണ്ടായിരുന്നു. അസ്ലുക്കിയില്ലല്ലോ, ഇനി അവരൊന്നിച്ചു പോയതാണെങ്കിലോ? റിയ പേടിയോടെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അവർ ഒരുമിച്ച് അവിടെ താമസിച്ചാൽ പോരെ, നാട് വിട്ട് ഒളിച്ച് താമസിക്കണോ? ചുമ്മാ ഓരോ പൊട്ടത്തരം വിളിച്ചവന്റെ മൂത്താപ്പാന്റെ കയ്യിൽ നിന്ന് വാങ്ങണ്ട. സന, എൻ്റെ കൂടെ വാ. അയാൾ അവളെ കനപ്പിച്ചു നോക്കിയിട്ട് അകത്തേക്ക് നടന്നു. അവളല്പം ഭയത്തോടെ എല്ലാവരെയും നോക്കിക്കൊണ്ട് അയാൾക്ക് പുറകെ പാദങ്ങൾ വെച്ചു. ശിവ ഇമ്രാനെ ഒന്ന് അടിമുടി നോക്കിക്കൊണ്ട് ഒരു മൂലൊക്കെ കരഞ്ഞളന്നിരിക്കുന്ന ഫറയെ നോക്കി വേദനയോടെ ബൈക്കിൽ കയറിപ്പോയി. ഇമ്രാൻ ചുറ്റുമൊന്ന് കണ്ണോടിച്ച് ചെവിയിൽ കണക്ട് ചെയ്ത ഇയർഫോണൊന്ന് തൊട്ടു. ഷായി, എനിക്കാ പേടി തോന്നുന്നുണ്ട്. അബ്ദുക്കറിഞ്ഞ അള്ളാ നമ്മുടെ മയ്യത്താവും. അതുവരെ കണക്റ്റായ ഫോണിലൂടെ ആമിയെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ചെവിയിൽ മുഴങ്ങുന്ന ആമിയുടെ ശബ്ദം കേട്ടുകൊണ്ട് തന്നെ അവൻ മെല്ലെ ഗേറ്റ് ലക്ഷ്യമാക്കി. നിന്റെ പേടിയെല്ലാം കൊണ്ടുപോയി നശിപ്പിക്കുന്ന എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ പേടിക്കാതെ. അവൻ ശബ്ദം താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. നിനക്കതൊക്കെ പറയാം, ഇതുപോലെ ഒരുപാട് കേസ് ഡീൽ ചെയ്തവാ. ബട്ട് എനിക്ക് നിന്റെ അത്രയ്ക്ക് ധൈര്യമൊന്നുമില്ല. കളി അസ്ലുവിനോട് അബ്ദുക്കയോടുവാ. കയ്യും കാലും വറക്കുന്നടാ. എന്നെ എന്തിനാ വെറുതെ ഇതിലേക്ക് വലിച്ചെടുക്കുന്നേ? ഒന്ന് നിർത്തൻ്റെ ആമി. അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. നിനക്കൊന്നും വരാൻ ഞാൻ സമ്മതിക്കില്ല. നീ റെഡിയായോ?
ഞാൻ ഡ്രോപ്പ് ചെയ്യണ്ടില്ലല്ലോ. ഇപ്പോൾ ഇവിടുന്ന് വന്നാൽ മൂത്താപ്പ പൊക്കും. അവിടെ നീ വിട്ടോ. ആളവിടെ നിന്റെ കൂടെ ഉണ്ടെന്ന് കേട്ടാൽ മതി. എത്തിയിട്ട് വിളിക്കുക. Take care. Shahi. അവൾ ആർദ്രമായി അവനെ വിളിച്ചു. ഒന്നുമില്ല, ഞാനല്ലേ പറയുന്നത്. എന്താവശ്യം വന്നാലും നിന്റെ വിളിപ്പുറത്ത് ഞാനുണ്ട്. എന്തിനാ പേടിക്കുന്നത്? അവൻ സൗമ്യമായി അവളോട് ചോദിച്ചു. അതല്ല, അസ്ലിൻ്റെ കാര്യമായതുകൊണ്ട്. എൻ്റെ ഡോക്ടറെ, ഒന്നുമില്ലെങ്കിൽ നീ ഒരു വക്കീലിൻ്റെ ഭാര്യയാവാനുള്ളതല്ലേ? അങ്ങനെ പേടിച്ചാൽ എങ്ങനെ ശരിയാവും? ഓരോ കേസുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രശ്നം വരുമെന്നറിയാം നിനക്ക്. ഇതിനൊക്കെ ധൈര്യമില്ലാണ്ട് എന്തിനാ നീ എന്നെ സ്നേഹിക്കാൻ നിന്നേ? അവൻ പുഞ്ചിരിയോടെ ചോദിച്ചു. ഇതൊക്കെ നോക്കിയിട്ടാണോ ഒരാൾക്കൊരാളുടെ ഇഷ്ടം തോന്നുക? കുഞ്ഞിനെ എനിക്കിഷ്ടമാണ്. ഞാനറിഞ്ഞു നീ ഒരു വക്കീലായി കേസും കോട്ടൊക്കെ നടക്കുന്നു. ആളല്പം കുറുമ്പോടെ പറഞ്ഞു. ശരി ശരി, നീ ഇറങ്ങാൻ നോക്ക്. ഞാനിവിടെ അവൻ്റെ വീട്ടിലാണ്. അധികം ഫോൺ യൂസ് ചെയ്താൽ പുള്ളി സൈബർ സെല്ലിൽ അന്വേഷിച്ച് എന്നെ പിടിക്കും. അമ്മാതിരി ബുദ്ധിയാ. അപ്പോൾ വക്കീലിന് പേടിയുണ്ടല്ലേ? അവൾ ചിരിയോടെ ചോദിച്ചു. ചെറുതായിട്ട്. അവൻ അവളുടെ ചിരിയിൽ ചേർന്നു. അവിടെ പൂക്കുകയായിരുന്നു അവരിരുവരും തമ്മിലുള്ള പ്രണയം മറ്റൊരു തലത്തിലൂടെ. അവളോട് സംസാരിച്ചുകൊണ്ട് തന്നെ വിജനമായ റോഡിലേക്ക് അവൻ ഇറങ്ങി. ഇരുമനസ്സുകളും തന്റെ പ്രണയത്തിന്റെ ആദ്യ മധുരം നുണഞ്ഞുകൊണ്ടേയിരുന്നു. അവനോട് സംസാരിച്ചുകൊണ്ട് തന്നെ ആമി എയർപോർട്ടിലേക്ക് പുറപ്പെട്ടു. അവിടെ ചെന്ന് ചെക്ക് ഇൻ ചെയ്തും അകത്തേക്ക് കടന്നുമെല്ലാം അവന്റെ സ്വരത്തിൽ മയങ്ങിക്കൊണ്ടായിരുന്നു. ഫോൺ കോൾ അവസാനിപ്പിച്ച് അവൾ ബാഗ് വെച്ച് വെയിറ്റിംഗ് ഏരിയയിലിരുന്നു. എങ്ങോട്ടാ പെട്ടെന്ന്? പരിചയമുള്ള ശബ്ദം പോലെ തോന്നിയപ്പോൾ അവൾ തന്റെ തല ആ ഭാഗത്തേക്കൊന്ന് ചെരിച്ചു. അവളുടെ കണ്ണുകൾ ഇപ്പോൾ പുറത്തിയാടുന്ന അവസ്ഥയിലായി. കൈകാലുകൾ തകരുന്ന പോലെ തോന്നിയവൾക്ക് നിമിഷ നേരം കൊണ്ട് അവൾ വിയർപ്പിനാൽ കുളിച്ചിരുന്നു. ഇതേ സമയം ഇമ്രാന്റെ ഫോണിലേക്ക് 100 വട്ടം അടിച്ചിട്ടും അവൻ മറ്റൊരു കോളാണെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടായിക്കൊണ്ടേയിരുന്നു. ശിവക്ക് ദേഷ്യം വന്നു തുടങ്ങി. ഇവൻ ഈ പാതിരക്ക ആരോടാ? അവൻ കയ്യിലുള്ള പേപ്പറുകളെല്ലാം മറിച്ചുകൊണ്ട് ഫോൺ വീണ്ടും കയ്യിലെടുത്തു. അതിലേക്ക് ഇമ്രാന്റെ കോൾ വന്നു. നീ ഈ സമയം ആരോട് പുന്നാരിച്ചു പോടാ? അവന്റെ ദേഷ്യം അവന്റെ വാക്കുകളിൽ പ്രകടമായി. എന്താടാ കാര്യം? ഇമ്രാൻ ചിരിയോടെ ചോദിച്ചു. എടാ പുല്ലേ, നീ എന്ത് കരുതി ആരൊന്നും അറിയില്ലെന്നോ? മറ്റുള്ളവരെ പൊട്ടന്മാരാക്കരുത്. എൻ്റെ അമ്മയുടെ പേരിൽ അവൾക്ക് ടിക്കറ്റ് എടുത്തു കൊടുത്താ അതാരും അറിയില്ലെന്ന് കരുതിയാണ് മാറി. ശിവ ദേഷ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. അവന്റെ വാക്കുകൾ കേട്ടതോടെ ഇമ്രാന്റെ മുഖത്തൊരു ഞെട്ടൽ തെളിഞ്ഞു. അവന്റെ വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങി. നീ കേൾക്കുന്നുണ്ടോ? എന്തിനു വേണ്ടിയിട്ടാ? ഇതെങ്ങാനും അങ്ങേരറിഞ്ഞ അവന്റെ അല്ല, നിന്റെ ശവസംസ്കാരം അവിടെ നടക്കുന്നത്. നിനക്ക് ഈ ഡീറ്റെയിൽസൊക്കെ? ഇമ്രാൻ വിക്കിലോട് ചോദിച്ചു. നിനക്ക് മാത്രമേ ബുദ്ധിയുള്ളൂ എന്ന് കരുതിയോ? ഈ നട്ടപ്പാതിരിക്ക് ഏത് ബസ് സ്റ്റോപ്പ് പോയി തരാനാ? എന്നാൽ കഴിയുന്നത് അന്വേഷിച്ചു, കിട്ടിയില്ല. ഫ്ലൈറ്റിന് പോകാൻ അവൾക്ക് പാസ്പോർട്ടില്ല, അതുകൊണ്ട് ആ വഴി തരേണ്ടി വന്നില്ല. പിന്നെ ട്രെയിൻ, അതിനവൾ പോകുന്നതിന് സംശയം ഉണ്ടായിരുന്നു. ഒന്ന് അന്വേഷിക്കാൻ നിർത്തിയാ ചുമ്മാ ഇടം വരെ അന്ന്. ലിസ്റ്റൊക്കെ നോക്കിയപ്പോൾ അസാധാരണമായിട്ടൊന്നും കണ്ടില്ല. തിരികെ പോകാൻ ഒരുങ്ങുമ്പോഴാ ഒരു പേര് മനസ്സിലേക്ക് ഓടി വന്ന്, കല്യാണി ശിവപ്രസാദ്. സംശയം തോന്നി ഒന്നുകൂടെ നോക്കിയപ്പോൾ കണ്ടു, കല്യാണി ശിവപ്രസാദ്, ശ്രീനിലയ ഹൗസ്. സ്വന്തം അമ്മയുടെ പേരും വീട്ടുപേരും അറിയാത്ത ഉണ്ണാക്കനല്ലല്ലോ ഞാൻ. അമ്മ വീട്ടിലുണ്ട്. എപ്പോഴും പുറത്തു വേണ്ടി വരുമെങ്കിലും ഇന്ന് അമ്മ ഞാൻ വന്നപ്പോൾ അവിടെയുണ്ട്. പിന്നെ അമ്മയുടെ പേരിൽ ആരാ ടിക്കറ്റ് എടുത്തെന്ന് ആലോചിച്ചു. നിന്റെ തലയിൽ എങ്ങനെയുള്ള ബുദ്ധി തെളിയൂ?
പക്ഷെ നീയാണെന്ന് ഞാൻ കരുതിയില്ല. നോക്കിയപ്പോൾ ചെന്നൈക്കാണ് ടിക്കറ്റ്, അതും മണിക്കൂറുകൾക്ക് മുമ്പ്. തിരികെ പോരാൻ വേണ്ടി നിന്നപ്പോഴാ ബൈക്കിനോട് ചേർന്ന് അസ്ലുവിൻ്റെ കാർ എടുക്കുന്നുണ്ട്. അവൻ്റെ കോലം നീ ഒന്ന് കാണണമായിരുന്നു. വിയർത്തൊട്ടി പരിഭ്രാന്തിയുടെ മുഖത്തുള്ള ക്ഷീണത്തിൽ ബോണ്ടിൽ ചാരി ഇരിപ്പുണ്ടായിരുന്നു, ആരെയോ പ്രതീക്ഷിച്ചെന്ന പോലെ. ഞാൻ ചെന്ന് അവൻ്റെ മുഖം വന്യമായിക്കൊണ്ടിരുന്നു. ഭയം എനിക്ക് ആ നിമിഷം തോന്നിയത്. എൻ്റെ അതേ സംശയം അവനും വന്നു. എനിക്കൊരു പടി മുന്നേ അവൻ എത്തിയിരുന്നു, കണ്ടുപിടിച്ചിരുന്നു. അമ്മ വീട്ടിലില്ലേ? എല്ലാം അറിഞ്ഞുകൊണ്ടുള്ള അവൻ്റെ ചോദ്യത്തിൽ ഞാൻ പതറിപ്പോയിരുന്നു. മൗനത്തെ കൂട്ടുപിടിച്ച് നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. പേടിയാടാ അവൻ്റെ ആ ഭാവത്തെ എനിക്ക്. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? ഇമ്രാൻ പരിഭ്രാന്തിയോട് ചോദിച്ചു. എനിക്കൊരു ഉത്തരവും പറയാനുണ്ടായിരുന്നില്ല. അവനത് മനസ്സിലാക്കിയിരുന്നു. ഞാനെന്ത് പറയുന്നറിയാനാ അവൻ ആ ചോദ്യം തന്നെ ചോദിച്ചു. എന്നിട്ടെന്താ, ഞാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ അതിനുമുമ്പ് അവനതൊക്കെ അന്വേഷിച്ച് വന്നിട്ടുള്ള നിൽപ്പായിരുന്നു. എനിക്കറിയില്ലെന്ന് മനസ്സിലായതും പിന്നെ അവനൊന്നും മിണ്ടാതെ അവിടുന്ന് പോയി. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അവനിപ്പോൾ പ്ലാൻ ചെയ്യുന്ന അവൾക്കുമ്പേ ചെന്നൈയിലെത്താനായിരിക്കും. അവനത് ചെയ്യുകയും ചെയ്യും. നീ ഒന്ന് സൂക്ഷിച്ചോ, അടുത്ത പണി നിനക്കാ. യാ അല്ലാഹ്. ആമി. അവൻ്റെ ചുണ്ടുകൾ അറിയാതെ മന്ത്രിച്ചു. ഞങ്ങൾ തമ്മിലുള്ള പോലെയല്ല അവനും അവളും. രഹസ്യങ്ങളൊന്നുമില്ലാത്ത അവൻ്റെ നെഞ്ചിൽ ചേർന്നെടുക്കാൻ അവകാശമുള്ള ഒരാളാണ്. അവനെ അറിയിക്കാതെ ഇതൊക്കെ തനിക്ക് വേണ്ടി ചെയ്യുന്നതറിഞ്ഞാൽ ഇമ്രാൻ ആകെ തല പെരുത്തു വരുന്നുണ്ടായിരുന്നു. അവൻ ശിവയുടെ കോൾ കട്ട് ചെയ്ത് ആമിയുടെ നമ്പറിലേക്ക് അടിച്ചു. കൺമുമ്പിൽ ആരെ കാണരുതെന്ന് കരുതിയോ ആരറിയിക്കാതെ രക്ഷപ്പെടാൻ വിചാരിച്ചോ അയാൾ തനിക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഷോക്കിലായിരുന്നു ആമി. അവനോടൊന്നും മിണ്ടാൻ പോലും കഴിയാതെ ശബ്ദം തൊണ്ടയിൽ കുടുങ്ങിയ അവസ്ഥയിൽ അവൾ വിറയലോടെ നിന്നു. അപ്പോഴാണ് കയ്യിലുള്ള ഫോൺ റിങ് ചെയ്ത് അവൾ സ്ക്രീനിലേക്ക് അവന്റെ മുഖത്തേക്ക് മാറി മാറി നോക്കിക്കൊണ്ട് നിന്നു. ഒരു വട്ടം റിങ് ചെയ്ത് കട്ടായത് വീണ്ടും റിങ് ചെയ്തപ്പോൾ അവൾ അവനെ നോക്കി. എടുക്ക്, ഭാവി കിട്ടിയവന്റെ കോളാവും, സംസാരിക്ക്. പുതിയ ഐഡിയ വല്ലതും മുളച്ചിട്ടുണ്ടോ എന്ന് ചോദിക്ക്. അസ്ലു പുച്ഛത്തോടെ അവൾ നോക്കിക്കൊണ്ട് പറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.